വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. നിംഹാൻസ് സുവർണ ജൂബിലി ആഘോഷത്തിൽ ഇന്ന് മുഖ്യാതിഥിയായി പങ്കെടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഡൽഹിയിൽ വിവിധ വികസന പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും നിർവഹിക്കും. നാളെ ആരംഭിക്കുന്ന 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരുവനന്തപുരം ഒരുങ്ങി. രജിസ്ട്രേഷൻ ഇന്ന് രാവിലെ തുടങ്ങും. പെരിയ ഇരട്ടക്കൊലക്കേസിൽ കുറ്റവാളികളെന്ന് കണ്ടെത്തിയ 14 പ്രതികളുടെ ശിക്ഷ ഇന്ന് പ്രഖ്യാപിക്കും. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമാപന ചടങ്ങ് അലങ്കോലപ്പെടുത്തുന്ന രീതിയിൽ പ്രതിഷേധം നടത്തിയ രണ്ട് സ്കൂളുകൾക്ക് അടുത്ത വർഷത്തെ മത്സരങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തി. സിഡ്നി ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയ്ക്ക് മോശം തുടക്കം. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു ബംഗളൂരുവിൽ നിംഹാൻസ് സുവർണ ജൂബിലി ആഘോഷത്തിൽ ഇന്ന് മുഖ്യാതിഥിയായി പങ്കെടുക്കും. പുതിയ സൈക്യാട്രി ബ്ലോക്ക്, സെൻട്രൽ ലബോറട്ടറി സമുച്ചയം, ഹോസ്റ്റൽ കെട്ടിടം എന്നിവ രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്യും. നൂതനമായ 3T MRI സ്കാനറും DSA മെഷീനും അവർ രാജ്യത്തിന് സമർപ്പിക്കും. ബലഗാവിയിൽ അത്യാധുനിക ക്യാൻസർ ആശുപത്രിയുടെ ഉദ്ഘാടനവും രാഷ്ട്രപതി നിർവഹിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഡൽഹിയിൽ വിവിധ വികസന പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും നിർവഹിക്കും. Desk report.
ചേരി പുനരധിവാസ പദ്ധതിക്ക് കീഴിൽ JJ cluster നിവാസികൾക്കായി അശോക് വിഹാറിൽ നിർമ്മിച്ച 1700ഓളം ഫ്ളാറ്റുകൾ ഉദ്ഘാടനം ചെയ്യുന്ന പ്രധാനമന്ത്രി ഗുണഭോക്താക്കൾക്ക് താക്കോലുകളും കൈമാറും. നൌറോജി നഗറിലെ വേൾഡ് ട്രേഡ് സെന്റർ, സരോജിനി നഗറിലെ general pool residential accommodation type 2 quarters എന്നീ രണ്ട് നഗര പുനർവികസന പദ്ധതികളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. നജഫ്ഗഡിലെ റോഷൻപുരയിൽ വീർ സവർക്കർ കോളേജിന് പ്രധാനമന്ത്രി തറക്കല്ലിടും. ദ്വാരകയിൽ 300 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച CBSEയുടെ സംയോജിത ഓഫീസ് സമുച്ചയവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഡൽഹി സർവകലാശാലയിൽ 600 കോടിയിലധികം രൂപയുടെ 3 പുതിയ പദ്ധതികൾക്കും പ്രധാനമന്ത്രി തറക്കല്ലിടും.
പ്രചാരത്തിലിരിക്കുന്ന 2000 രൂപ നോട്ടുകളുടെ ആകെ മൂല്യം ഡിസംബർ 31-ന് 6691 കോടി രൂപയായി കുറഞ്ഞതായി റിസർവ് ബാങ്ക് അറിയിച്ചു. 2023 മെയ് മാസത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന 3,56,000 കോടി രൂപയുടെ കറൻസി നോട്ടുകളിൽ 98.12% ഇതിനകം തന്നെ തിരിച്ചെത്തിയതായി RBI വ്യക്തമാക്കി. 2000 രൂപയുടെ നോട്ടുകൾ നിക്ഷേപിക്കുന്നതിനോ മാറ്റിയെടുക്കുന്നതിനോ സൌകര്യം RBIയുടെ 19 ഇഷ്യൂ ഓഫീസുകളിൽ തുടർന്നും ലഭ്യമാണെന്നും RBI അറിയിച്ചു. ഈ സേവനം പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന പൊതുജനങ്ങൾക്ക് അവരുടെ നോട്ടുകൾ ഈ ഓഫീസുകളിലേക്ക് ഇന്ത്യ പോസ്റ്റ് വഴി അയക്കാവുന്നതാണ്. നാളെ ആരംഭിക്കുന്ന 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരുവനന്തപുരം ഒരുങ്ങി. സെൻട്രൽ സ്റ്റേഡിയത്തിലൊരുക്കിയ ഒന്നാം വേദിയായ MT നിളയിൽ രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
നാളെ രാവിലെ 9-ന് പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പതാക ഉയർത്തുന്നതോടെയാണ് കലോത്സവത്തിന് തുടക്കമാകുക. തുടർന്ന് ശ്രീനിവാസൻ തൂണേരി രചിച്ച് കാവാലം ശ്രീകുമാർ ചിട്ടപ്പെടുത്തിയ കലോത്സവത്തിന്റെ സ്വാഗതഗാനത്തിന്റെ നൃത്താവിഷ്കാരം കലാമണ്ഡലത്തിലെ കുട്ടികളും പൊതുവിദ്യാലയത്തിലെ കുട്ടികളും ചേർന്ന് അവതരിപ്പിക്കും. വയനാട് വെള്ളാർമല GHSSലെ കുട്ടികളുടെ സംഘനൃത്തവും ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകും. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഒന്നാം വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മോഹിനിയാട്ട മത്സരം നടക്കും. ആദ്യ ദിവസം 24 വേദികളിലാണ് മത്സരങ്ങൾ.
കലോത്സവത്തിന്റെ registration Thiruvananthapuram SMV higher secondary സ്കൂളിൽ ഇന്ന് രാവിലെ 10-ന് ആരംഭിക്കും. 7 കൌണ്ടറുകളിലായി 14 ജില്ലകൾക്കും പ്രത്യേകം രജിസ്ട്രേഷൻ സൌകര്യവും ഹെൽപ്പ് ഡെസ്കും ക്രമീകരിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി ഭക്ഷണത്തോടെ ഊട്ടുപുരയുടെ പ്രവർത്തനം ആരംഭിക്കും. ഒരേ സമയം 20 വരികളിലായി 4000 പേർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന രീതിയിലാണ് പന്തൽ സജ്ജീകരിച്ചിട്ടുള്ളത്. കാസർകോട് നിന്നാരംഭിച്ച സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ എത്തിച്ചേരും. വിവിധ സ്കൂളുകളിൽ സ്വീകരണം ഏറ്റുവാങ്ങി വൈകിട്ട് 5 മണിയോടെ PMGയിൽ എത്തിച്ചേരുന്ന ഘോഷയാത്രയിൽ മന്ത്രി വി ശിവൻകുട്ടി സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങും. തുടർന്ന് ഘോഷയാത്ര മുഖ്യവേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ എത്തിച്ചേരും.
കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ രാവിലെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ സംബന്ധിക്കും. ഉച്ചയോടെ അദ്ദേഹം എറണാകുളത്തേക്ക് യാത്ര തിരിക്കും. അന്തരിച്ച മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ എസ് ജയചന്ദ്രൻ നായരുടെ ഭൌതികദേഹം ഇന്നലെ രാത്രി 10-ന് ബംഗളൂരു മാർത്തഹള്ളി വൈദ്യുതി ശ്മശാനത്തിൽ സംസ്കരിച്ചു. ബംഗളൂരുവിൽ ഇന്നലെയായിരുന്നു 85-കാരനായ അദ്ദേഹത്തിന്റെ അന്ത്യം. ദീർഘകാലം കലാകൗമുദി വാരികയുടെയും മലയാളം വാരികയുടെയും പത്രാധിപരായിരുന്ന എസ് ജയചന്ദ്രൻ നായർ നിരവധി പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്. എസ് ജയചന്ദ്രൻ നായരുടെ വിയോഗത്തിൽ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ അനുശോചിച്ചു. മലയാള സാഹിത്യത്തിനും ചലച്ചിത്രത്തിനും പത്രപ്രവർത്തനത്തിനും അനവധി വിലപ്പെട്ട സംഭാവനകൾ നൽകിയ അദ്ദേഹത്തിന്റെ വിയോഗം കേരളത്തിന് വലിയ നഷ്ടമാണെന്ന് സ്പീക്കർ പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
ആകാശവാണി കോഴിക്കോട് പ്രാദേശിക വാർത്താ വിഭാഗത്തിൽ casual news editor, casual news reader cum translator പാനലുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ കോഴിക്കോട്ടോ സമീപ പ്രദേശങ്ങളിലോ താമസിക്കുന്നവരായിരിക്കണം. പ്രായം 21-നും 50-നും മധ്യേ. കോഴിക്കോട്ട് നടത്തുന്ന എഴുത്തു പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും ഇരു പാനലുകളിലേക്കും തെരഞ്ഞെടുപ്പ്. ന്യൂസ് റീഡർ കം ട്രാൻസ്ലേറ്റർ പാനലിലേക്ക് ശബ്ദപരിശോധനയുമുണ്ടാകും. യോഗ്യത, അപേക്ഷാ ഫീ, അപേക്ഷിക്കേണ്ട രീതി എന്നിവ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ Akashvani news services division website www.newsonair.gov.in vacancies വിഭാഗത്തിൽ ലഭ്യമാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ the head of office, Akashvani, beach road, Kozhikode 673032 എന്ന വിലാസത്തിൽ ജനുവരി 15-ന് വൈകിട്ട് 6 മണിക്കകം ലഭിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 0495 2366265 എന്ന നമ്പറിൽ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 10-നും ഉച്ചയ്ക്ക് 2-നുമിടയിൽ ബന്ധപ്പെടാവുന്നതാണ്.
കാസർകോട് പെരിയ ഇരട്ടക്കൊലക്കേസിൽ കുറ്റവാളികളെന്ന് കണ്ടെത്തിയ 14 പ്രതികളുടെ ശിക്ഷ ഇന്ന് പ്രഖ്യാപിക്കും. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത് ലാലിനെയും രാഷ്ട്രീയ വൈരാഗ്യം മൂലം വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ കൊച്ചിയിലെ പ്രത്യേക സിബിഐ കോടതിയാണ് വിധി പറയുന്നത്. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച ഇരട്ട കൊലപാതകത്തിൽ സിപിഐഎം നേതാവും ഉദുമ മുൻ എംഎൽഎയുമായ കെ വി കുഞ്ഞിരാമൻ, കാഞ്ഞങ്ങാട് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സിപിഐഎം മുൻ ഏരിയ സെക്രട്ടറിയുമായ കെ മണികണ്ഠൻ, സിപിഐഎം പാക്കം മുൻ ലോക്കൽ സെക്രട്ടറി രാഘവൻ വെളുത്തോളി തുടങ്ങി 14 പേരാണ് പ്രതികൾ. 1 മുതൽ 8 വരെ പ്രതികൾ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തതായി കോടതി കണ്ടെത്തിയിരുന്നു. വിചാരണ നേരിട്ട 24 പ്രതികളിൽ 10 പേരെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു.
സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമാപന ചടങ്ങ് അലങ്കോലപ്പെടുത്തുന്ന രീതിയിൽ പ്രതിഷേധം നടത്തിയ രണ്ട് സ്കൂളുകൾക്ക് അടുത്ത വർഷത്തെ സംസ്ഥാന സ്കൂൾ കായികമേള മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിലക്കേർപ്പെടുത്തി. മലപ്പുറം ജില്ലയിലെ തിരുനാവായ നാവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിനും എറണാകുളം ജില്ലയിലെ കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിനുമാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ നവംബർ 4 മുതൽ 11 വരെ എറണാകുളം ജില്ലയിൽ സംഘടിപ്പിച്ച സ്കൂൾ കായികമേളയുടെ സമാപന ചടങ്ങിലുണ്ടായ പ്രശ്നങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഗവൺമെന്റ് നിയോഗിച്ച മൂന്നംഗ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. സിഡ്നിയിൽ ഓസ്ട്രേലിയക്കെതിരായ Border Gavaskar Trophy test cricket പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഇന്ത്യയ്ക്ക് മോശം തുടക്കം. ടോസ് നേടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യയ്ക്ക് 18 റൺസെടുക്കുന്നതിനിടെ 2 വിക്കറ്റ് നഷ്ടമായി. KL രാഹുലും യശസ്വി ജയ്സ്വാളുമാണ് പുറത്തായത്. ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ ഇന്ത്യ 56 റൺസെടുത്തു. Desk report.
ആദ്യ നാല് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ 2-1 ഓസ്ട്രേലിയ മുന്നിലാണ്. സിഡ്നിയിൽ ജയിച്ച് പരമ്പര 2-2 സമനിലയിൽ എത്തിക്കാൻ സാധിച്ചാൽ നിലവിൽ ചാമ്പ്യന്മാരായ ഇന്ത്യയ്ക്ക് ബോർഡർ ഗാവസ്കർ ട്രോഫി നിലനിർത്താം. 2025 ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ സാധ്യത നിലനിർത്താനും അവസാന ടെസ്റ്റിൽ ഇന്ത്യയ്ക്ക് ജയം അനിവാര്യമാണ്. മെൽബണിൽ നടന്ന നാലാം ടെസ്റ്റിൽ ആതിഥേയരായ ഓസ്ട്രേലിയ ഇന്ത്യയെ 184 റൺസിന് തോൽപ്പിച്ചാണ് പരമ്പരയിൽ 2-1 ലീഡ് നേടിയത്.
ദേശീയ അണ്ടർ 23 Twenty20 വനിതാ ക്രിക്കറ്റിൽ പങ്കെടുക്കുന്ന കേരള വനിതാ ടീമിനെ ഓൾറൌണ്ടർ CMC Najila നയിക്കും. കഴിഞ്ഞ മാസം നടന്ന സീനിയർ വനിതാ ഏകദിന ചാമ്പ്യൻഷിപ്പിൽ നജില മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ലീഗ് ഘട്ടത്തിൽ ഗ്രൂപ്പ് എയിലാണ് കേരളം. മറ്റന്നാൾ ഗുവാഹത്തിയിൽ മധ്യപ്രദേശിനെതിരെയാണ് കേരളത്തിന്റെ ആദ്യ മത്സരം. ISL ഫുട്ബോളിൽ മോഹൻ ബഗാൻ ഹൈദരാബാദ് FCയെ പരാജയപ്പെടുത്തി. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ മറുപടിയില്ലാത്ത 3 ഗോളുകൾക്കാണ് മോഹൻ ബഗാന്റെ ജയം. ഇന്ന് വൈകിട്ട് 7:30-ക്ക് ഗുവാഹത്തിയിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മുഹമ്മദൻ SCയെ നേരിടും. കണ്ണൂരിൽ 35ാമത് ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പ് ഗ്രൂപ്പ് മത്സരത്തിൽ പുരുഷ സാബർ വിഭാഗത്തിൽ സർവീസസിനെ തോൽപ്പിച്ച് മഹാരാഷ്ട്ര സ്വർണം നേടി. പുരുഷ വിഭാഗം ഫോയിൽ മത്സരത്തിൽ ഹരിയാനയെ തോൽപ്പിച്ച് സർവീസസ് സ്വർണം കരസ്ഥമാക്കി. വനിതാ വിഭാഗം എപ്പി മത്സരത്തിൽ ഹരിയാനയ്ക്കാണ് സ്വർണം. ചാമ്പ്യൻഷിപ്പ് ഇന്ന് സമാപിക്കും. ബേപ്പൂരിൽ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവൽ നാലാം സീസൺ നാളെ ആരംഭിക്കും. 2 ദിവസത്തെ വാട്ടർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി വ്യോമസേന നടത്തുന്ന എയർഷോയുടെ മുന്നോടിയായി ഇന്നലെ ബേപ്പൂർ മറീന ബീച്ചിൽ ഹെലികോപ്റ്ററുകൾ പരിശീലന പറക്കൽ നടത്തി. വ്യോമസേനയുടെ കോയമ്പത്തൂർ സുലൂരിലെ 43 വിംഗിലെ the great Sarangs ഹെലികോപ്റ്ററുകളാണ് പരിശീലനം നടത്തിയത്. ഇന്ന് രാവിലെ 11-നും വൈകിട്ട് 3-നും ഗ്രേറ്റ് സാരംഗ്സ് ബേപ്പൂർ മറീന ബീച്ചിന് മുകളിൽ കാണികൾക്ക് ദൃശ്യവിരുന്നേകി പരിശീലന പറക്കൽ നടത്തും. വ്യോമസേനയ്ക്ക് പുറമെ നാവികസേനയും കോസ്റ്റ് ഗാർഡും വാട്ടർ ഫെസ്റ്റിൽ പങ്കാളികളാകുന്നുണ്ട്. ഫെസ്റ്റിന്റെ 2 ദിവസങ്ങളിലും രാവിലെ 9 മുതൽ 5 വരെ കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും കപ്പലുകൾ ബേപ്പൂർ തുറമുഖത്ത് പൊതുജനങ്ങൾക്കായി പ്രദർശനത്തിനെത്തും. പ്രദർശനം സൌജന്യമാണ്. കോൺഗ്രസ് വാർഡ് പ്രസിഡന്റുമാരുടെ ആദ്യ ജില്ലാ സമ്മേളനം ഇന്ന് കോഴിക്കോട്ട് നടക്കും. AICC general secretary KC Venugopal ഉദ്ഘാടനം ചെയ്യും. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ ജില്ലയിൽ നടപ്പാക്കേണ്ട വിവിധ കർമ്മ പരിപാടികളുടെ പ്രവർത്തന രൂപരേഖ സമ്മേളനം തയ്യാറാക്കും.
വീണ്ടും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ബംഗളൂരുവിൽ നിംഹാൻസ് സുവർണ ജൂബിലി ആഘോഷത്തിൽ ഇന്ന് മുഖ്യാതിഥിയായി പങ്കെടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഡൽഹിയിൽ വിവിധ വികസന പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും നിർവഹിക്കും. നാളെ ആരംഭിക്കുന്ന 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരുവനന്തപുരം ഒരുങ്ങി. രജിസ്ട്രേഷൻ ഇന്ന് രാവിലെ തുടങ്ങും. പെരിയ ഇരട്ടക്കൊലക്കേസിൽ കുറ്റവാളികളെന്ന് കണ്ടെത്തിയ 14 പ്രതികളുടെ ശിക്ഷ ഇന്ന് പ്രഖ്യാപിക്കും. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമാപന ചടങ്ങ് അലങ്കോലപ്പെടുത്തുന്ന രീതിയിൽ പ്രതിഷേധം നടത്തിയ 2 സ്കൂളുകൾക്ക് അടുത്ത വർഷത്തെ മത്സരങ്ങളിൽ വിലക്കേർപ്പെടുത്തി. സിഡ്നി ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയ്ക്ക് മോശം തുടക്കം. പ്രാദേശിക.